പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വേദന അമ്മ സമാധാനിപ്പിച്ച് ആശ്വസിക്കുന്ന ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷവും ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ വേദ നന്ദിനിയായിട്ട് ഒരുപാട് ദേഷ്യവും കോപമൊക്കെ കാണിക്കുന്നുണ്ട്. നന്ദിനിയോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ എന്നാൽ പോലും അങ്ങനെ തന്നെ ചെയ്യുക. പിന്നീട് നമ്മുടെ വിക്രം വേദ ഹാളിൽ കിടക്കുമ്പോൾ അങ്ങനെ ചവിട്ടാനായിട്ട് വരുന്നുണ്ട്. അത്രയ്ക്കും ദേഷ്യമുണ്ട്. പക്ഷേ വേദ കണ്ണുറന്ന് നോക്കുമ്പോൾ വിക്രം വേഗം ചമ്മി നാണം കെട്ട് മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശ്രീജേട്ടത്തിയും വേദയും കൂടി നമ്മുടെ വിശ്വേട്ടനെ ജോലിക്ക് പറഞ്ഞയക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതുപോലെ തന്നെ അയാൾ ആ അച്ഛന്റെ സങ്കടം മാറ്റാൻ തീരുമാനിക്കുകയാണ്. അച്ഛൻ ആദ്യം അത് പുച്ചിച്ചക്കിനെ കാണണമെങ്കിലും കൂടി, പക്ഷേ നമ്മുടെ ശ്രീജ ചെന്ന് പറയും, അച്ഛാ വിശ്വൻ വിശ്വേട്ടൻ ജോലിക്ക് ഇനി പോണത് ഇന്റർവ്യൂവിനല്ല, വേദ വഴി വിശ്വേട്ടനൊരു ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷൊന്നും മിണ്ടൂല, വേണ്ടാന്ന് പറയില്ല. കാരണം വേദ കാരണമാണെങ്കിലും എന്തായാലും ഒരു ജോലിക്ക് പോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ശ്രീജ വേദയോട് നന്ദിയൊക്കെ പറയുമ്പോൾ വേദന വേദ വേദ ശ്രീജനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നുണ്ട്. പിന്നീട് മാഷിന്റെയും കമലാമ്മയുടെയും വെഡ്ഡിങ്ങാണ്, വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ അതിന് നമ്മുടെ വിശ് വിക്രമിനോട് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണം, മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണം, ഉള്ളിൽ വെച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും. എന്നിട്ട് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും വാങ്ങാമെന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ സാറിന്റെ കെയർ ഓഫിൽ പൈസ വിക്രമിന്റെ കയ്യിലില്ലല്ലോ, വേദന കയ്യിൽ നിന്ന് വാങ്ങുകയില്ല. അങ്ങനെ ശ്രീനിവാസൻ സാറ് കൊടുക്കണ പണം കൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മാഷ് അത് വിക്രം ഒരു പണിയെടുക്കാത്തത് കൊണ്ടും ഗുണ്ടായിസം കാണിച്ചിട്ടുള്ള പൈസ കൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് മാഷ് ആ ഇത് സ്വീകരിക്കുന്നില്ല. എന്നിട്ട് പറയും, ഇത് നിന്റെ മോൻ പണിയെടുത്ത് കൊണ്ടുവന്ന കാശിന് വാങ്ങിയതാണെങ്കിൽ മാത്രം ഞാൻ ഉപയോഗിക്കുള്ളൂ, അല്ലാതെ ചോരര മണമുള്ള ഒരു പണവും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ആ മാഷ് അത് ക്രൂരമായി തന്നെ നമ്മുടെ വിക്രമിന്റെ അടുത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. എന്തായാലും വിക്രം അതോടുകൂടി ഒരു പാഠം പഠിക്കുന്നുണ്ട്. അങ്ങനെ വേദ പറയുന്നുണ്ട്, അച്ഛൻ എന്ത് നിങ്ങളുടെ പണം സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ പണിയെടുത്തത് തന്നെ ആയിരിക്കണം, നിങ്ങൾ എന്ത് പണി വേണമെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞാൽ അത് അച്ഛന്റെ മനസ്സ് മാറ്റണം, നമുക്ക് അച്ഛന്റെ മനസ്സിലെ ഈ വിഷമങ്ങൾ മാറണമെങ്കിൽ നിങ്ങൾ പണിയെടുക്കണം എന്നൊക്കെ പറയും. അങ്ങനെയാണ് വിക്രം സ്വന്തമായിട്ട് പണിയെടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതിനുശേഷം വാങ്ങിക്കൊണ്ട് വരുന്ന ഡ്രസ്സ് നമ്മുടെ മാഷിന്റെ മുഖത്തേക്ക് അഭിമാനത്തോടെ തന്നെ വിക്രം നീട്ടുന്നുണ്ട്. ഇത് ഞാൻ എന്റെ വേർപ്പ് കൊണ്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതാണ്, അച്ഛന് പറ്റുമെങ്കിൽ ഇത് സ്വീകരിക്കാനൊക്കെ പറയും. അതിന് വിക്രം പണിയെടുക്കുന്നത് നമ്മുടെ വേദ കാണുന്നുണ്ട്. വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ലോഡിറക്കണത് ലോഡിറക്കണ വിക്രമിനെ കാണുമ്പോൾ വേദ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ താൻ പറഞ്ഞാൽ വിക്രം കേൾക്കും. എന്തായാലും ഇത് നല്ലൊരു കാര്യമായി. വിക്രമിന്റെ ജീവിതത്തിൽ ഇങ്ങനെ പല വഴിത്തിരിവുകളും വരാനുണ്ട്. അതൊക്കെ വേദ കാരണം തന്നെയായിരിക്കും. അങ്ങനെ ആ പണം കൊണ്ട് വാങ്ങിയ ഷർട്ട് നമ്മുടെ മാഷ് നെഞ്ചോട് ചേർത്ത് നിൽക്കുന്നൊരു ഭാഗം കൂടി അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. ആ ഷർട്ട് മാഷ് ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രം വേദയോട് ഒരുപാട് നന്ദിയും പറയുന്നുണ്ട്. വേദയിന് തന്റെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നത് വേദയെന്ന് മനസ്സിലായി. അടക്കവും ചിട്ടയുമുള്ള ജീവിതവും അതുപോലെ തന്നെ ഇനി സമാധാനവും സന്തോഷമുള്ള ജീവിതമായിരിക്കും തനിക്കെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്.